Hi hello, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായി സന്തോഷത്തോടെ ഇരിക്കുന്നു വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് നമ്മൾ മോർണിംഗിലെ കുറച്ച് ജോലികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞപ്പോ എനിക്കിങ്ങനെ തോന്നി, അപ്പൊ ഇന്ന് മോള് മോനൊക്കെ ഉണ്ട് വീട്ടില്, അപ്പൊ അവർക്ക് ഇന്ന് കുറച്ച് biriyani വെച്ചാലോന്ന്. biriyani എന്ന് വെച്ചാൽ കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടോ, ഒരു തട്ടിക്കൂട്ടാണേ. അപ്പൊ നെയ്ച്ചോറിന്റെ അരി ഇരിക്കുന്നുണ്ട് നമ്മളുടെ കുക്കറിൽ, അത് വെച്ചു നെയ്ച്ചോറ് തയ്യാറാക്കി. ഇനി അതിലേക്കുള്ള മസാല ഉണ്ടാക്കുന്ന കാര്യം ചെയ്യണം കേട്ടോ. അപ്പൊ മസാല തയ്യാറാക്കാനായിട്ട് സവാളയും തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ ഗരം മസാല പൗഡർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്തു. പാകത്തിന് ഉപ്പും അങ്ങനെയെല്ലാം ചെയ്ത് നെയ്ച്ചോറ് തയ്യാറാക്കുമ്പോൾ അതിൽ ഞാൻ സൺഫ്ലവർ ഓയിൽ കൂടുതൽ ഒഴിക്കും. പിന്നെ അതുപോലെ കുറച്ച് നെയ്യും. എന്നിട്ട് സവാള, പട്ട, ഗ്രാമ്പു, ഏലക്കായ, പാകത്തിന് ഉപ്പ്, വെള്ളം, പിന്നെ അരി ചേർത്ത് കുക്കറിൽ വെച്ച് അടിച്ചു. അപ്പൊ അതവിടെ ആയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. ഈ മസാലയും കൂടി തയ്യാറായി രണ്ടും കൂടി എന്നിട്ട് മിക്സ് ചെയ്യാനേ ഉള്ളൂ. അപ്പൊ അതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് നമ്മൾ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞ് ഞാൻ ജോലിക്ക് പോവുകയാണ്. അപ്പൊ അതൊക്കെ ഉണ്ടാക്കി വെച്ചാൽ അവർ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിച്ചോളും. വീട്ടിലിരിക്കുമ്പോ ഇടയ്ക്കിടയ്ക്ക് വിശപ്പാണ്. അപ്പൊ ഇന്നെന്തായാലും രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോ കുറച്ച് സമയം കിട്ടി. അപ്പൊ അങ്ങനെ ചെയ്ത് വെക്കാന്ന് വിചാരിച്ചു. മോളിടയ്ക്ക് നാട്ടിലേക്ക് വരുന്നത് തന്നെ ഫുഡ് കഴിക്കാലോ എന്നുള്ള വിചാരത്തിലാണ് കേട്ടോ. അവർക്ക് അവിടെ ഹോസ്റ്റലിലത്തെ ഫുഡൊക്കെ മടുത്ത് വരികയല്ലേ. പിന്നെ ചോറിലേക്ക് അയിലക്കറി ഉണ്ട്, അയില ഫ്രൈ ഉണ്ട്, അങ്ങനെ അച്ചാറ്, പപ്പടം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാണ്, അതൊക്കെ ആയിട്ടുണ്ട്. ഇത് അഡീഷണൽ ആയിട്ട് ഞാൻ വെറുതെ ഒന്ന് കുറച്ച് തയ്യാറാക്കി വെക്കുകയാണ്. അങ്ങനെ നമ്മളുടെ മസാല ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ഒന്നിങ്ങനെ നന്നായി വഴണ്ടി വരുമ്പോൾ ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്യട്ടെ കേട്ടാ. എന്നിട്ട് കുറച്ചൊന്ന് ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കണം. പിന്നെ കോഴിമുട്ട പുഴുങ്ങിയതുണ്ട്, അതും ചേർത്തിട്ടാണ് തയ്യാറാക്കുന്നത്. അല്ലാതെ ചിക്കനോടൊന്നും വലിയ താല്പര്യമില്ല.
ഇപ്പൊ പെട്ടെന്നുണ്ടായൊരു തീരുമാനം ആയതുകൊണ്ട് ഇതുകൊണ്ടൊക്കെ ഉണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ കേട്ടോ. ഇങ്ങനെ ചെയ്താൽ തന്നെ അവർക്ക് ഇഷ്ടമാണ്. അപ്പൊ ഒരു ദിവസം ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് ഉണ്ണിക്കുട്ടനെ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ മോളും കൂടെ ഉണ്ട്. അപ്പൊ രണ്ടാളും കൂടെ ഇരുന്ന് കഴിക്കട്ടെ. അപ്പൊ എന്ത് നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോഴും മോളില്ലാത്തതുകൊണ്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നും. അപ്പൊ അവള് വരുമ്പോഴും കൂടെ ഉണ്ടാക്കി കൊടുക്കാന്നുള്ള രീതിയിൽ അപ്പൊ ഞാൻ അന്നിങ്ങനെ വിചാരിച്ചിരുന്നു. അപ്പോ രണ്ട് ദിവസമായി ഇപ്പൊ മോള് വന്നിട്ട്. ഇങ്ങനെ നമ്മളുടെ തട്ടിക്കൂട്ട് biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി ആ പണിയും കഴിഞ്ഞു കേട്ടാ. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പ്രത്യേകിച്ചൊന്നുമില്ല. എല്ലാവരും വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. അപ്പൊ ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാൻ. Tata, bye bye, see you.